വിവാദ ആഘോഷ പ്രകടനങ്ങളിൽ പാകിസ്ഥാൻ താരങ്ങൾക്കെതിരെ പരാതി നൽകി BCCI. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിനാണ് BCCI പരാതി നൽകിയത്. അതേസമയം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെതിരെ പാക് ക്രിക്കറ്റ് ബോർഡും പരാതിയുമായി എത്തി.
ഏഷ്യ കപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ ഫോർ മത്സരത്തിനിടെയാണ് പാക് താരങ്ങളായ സാഹിബ് സാദ ഫർഹാനും ഹാരിസ് റൌഫും പ്രകോപനപരമായ ആംഗ്യങ്ങൾ കാണിച്ചത്. ഇന്ത്യക്കെതിരെ അർദ്ധ സെഞ്ചുറി തികച്ചതിനു പിന്നാലെ ബാറ്റ് കൊണ്ട് വെടിയുതിർക്കുന്നത് പോലെയുള്ള ആംഗ്യമാണ് സാഹിബ് സാദ ഫർഹാൻ കാണിച്ചത്. പിന്നാലെ ഇന്ത്യൻ ഇന്നിംഗ്സിനിടെ വിമാനം തകർന്നു വീഴുന്ന ആംഗ്യം ഹാരിസ് റൌഫും കാണിച്ചു. ഇന്ത്യൻ ആരാധകർ കോഹ്ലി കോഹ്ലി എന്ന് വിളിച്ചപ്പോൾ അവരെ നോക്കി 6-0 എന്നും റൌഫ് ആംഗ്യം കാണിച്ചു. ഇതോടെയാണ് ഇന്ത്യ ICCക്ക് പരാതി നൽകിയത്. ആരോപണങ്ങൾ ഫർഹാനും റൌഫും രേഖാമൂലം നിഷേധിക്കുകയാണെങ്കിൽ ICC hearing നടക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് ICC elite panel referee Richie റിച്ചാർഡ്സിന് മുമ്പാകെ ഹാജരാകേണ്ടി വന്നേക്കാം. ഹിയറിംഗിൽ ഫർഹാനും റൌഫിനും വിശദീകരിക്കേണ്ടി വരും. ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ICC പെരുമാറ്റച്ചട്ടമനുസരിച്ച് ശിക്ഷാ നടപടികളും താരങ്ങൾ നേരിടേണ്ടി വരും. അതേസമയം ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡും ICCക്ക് പരാതി നൽകി. ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിനു ശേഷം സൂര്യകുമാർ ഉന്നയിച്ച പരാമർശങ്ങളാണ് പരാതിക്ക് കാരണമായത്. പഹൽഗാം ഭീകരാക്രമണത്തിലെ ഇരകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഇന്ത്യൻ സായുധ സേനയ്ക്ക് ടീമിന്റെ വിജയം സമർപ്പിക്കുകയും ചെയ്തതിനാണ് സൂര്യകുമാറിനെതിരെ PCB പരാതി നൽകിയത്. സൂര്യകുമാറിന്റെ പരാമർശങ്ങൾ രാഷ്ട്രീയപരമെന്നാണ് PCBയുടെ ആരോപണം. Sports desk, reporter.